നമസ്കാരം. തൃശ്ശൂരും പാലക്കാടുമൊക്കെ വീണ്ടും ഭൂചലനമുണ്ടായതിൻ്റെ ആശങ്കയിലാണ് തൃശ്ശൂരും പാലക്കാട് ജില്ലയിലുമൊക്കെയുള്ള ആളുകൾ. പുലർച്ചെ 3:55 ഇവിടെ വീണ്ടും ഭൂചലനമുണ്ടായത്. നമുക്കറിയാം, ഇന്നലെ ഭൂചലനം 4 സെക്കൻഡോളം നീണ്ടുനിന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. കുന്നംകുളം, എരുമപ്പെട്ടി, വേലൂർ, വടക്കാഞ്ചേരി മേഖലകളിലാണ് പ്രകമ്പനമുണ്ടായത്. ഇന്നലെയും ഈ മേഖലകളിൽ ഭൂചലനമുണ്ടായിരുന്നു എന്നാണ് അറിയുവാൻ കഴിയുന്നത്. എന്നാൽ പാലക്കാട് തൃത്താല, ആനക്കര, കപ്പൂർ, തിരുമുറ്റിക്കോട് ഭാഗങ്ങളിലാണ് ഇന്ന് പുലർച്ചെ 4 മണിയോടെ ഭൂചലനമുണ്ടായത്. ഇന്നലെ തൃശ്ശൂരിൽ കുന്നംകുളവും ഗുരുവായൂരും എരുമപ്പെട്ടിയിലുമാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. പാലക്കാട് തിരുമറ്റക്കോട് മേഖലയിലേക്ക് കുലുക്കം അനുഭവപ്പെട്ടതായി അറിയുവാൻ കഴിഞ്ഞു. രാവിലെ 8:16 നേരിയ കുലുക്കം ഇവിടെ അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ 3 തീവ്രതയായിരുന്നു കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. ഭൂമിക്കടിയിൽ നിന്നും ഇടിമുഴക്കത്തോടെ വിറയൽ അനുഭവപ്പെടുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ജനൽപ്പാളികൾ കുലുങ്ങുകയും കുലുക്കം അനുഭവപ്പെട്ടതോടെ പരിഭ്രാന്തരായ ആളുകൾ വീടിന് പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന ആ അനുഭവമാണ് പല ആളുകളും നമ്മളോട് പങ്കുവച്ചത്. അതേസമയം നാശനഷ്ടങ്ങളൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തൃശ്ശൂരിൽ നിന്നും 18 കിലോമീറ്റർ വടക്ക് മാറിയാണ് പ്രഭവ കേന്ദ്രമെന്നാണ് പ്രാഥമിക നിഗമനം. ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. തുടർ ചലനങ്ങൾ ഉണ്ടായേക്കാമെന്നും എന്നാൽ ആശങ്കപ്പെടാനുള്ള സാഹചര്യം ഇല്ലെന്നുമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അറിയിപ്പ്. ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.